ഗവൺമെന്റ് തലത്തിൽ പിടിപാട്, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി സാധ്യത, അല്ലെങ്കിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്, അംഗീകാരം. ഇപ്പൊ കൗൺസിൽ ഇലക്ഷൻ കഴിഞ്ഞില്ല, അതുപോലെ എം എൽ എ ഇലക്ഷനിലൊക്കെ ഈ നമ്പറിലുണ്ടെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇലക്ഷനിൽ നിൽക്കാം. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിത്വം. അതായത് അത് ആൺപെൺ വ്യത്യാസമില്ലാതെ പിണങ്ങൂല ആരടുത്ത് പെട്ടെന്ന്. ബുധന്റെയാണ്, മെർക്കുറിയുടെ നമ്പറാണ് അഞ്ചാം നമ്പർ. അപ്പൊ ഇവർക്ക് മിത്രനാണ് സൂര്യൻ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മുഴുവൻ ഉന്മേഷവാനായിട്ടും ഏത് കാര്യവും സാധിച്ചെടുക്കാനുള്ള സന്ദർഭങ്ങൾ കൂടി വരും. കുറച്ച് കാശൊക്കെ വന്നു കഴിഞ്ഞാൽ ആഡംബര ജീവിതം, അതായത് ലക്ഷറി ജീവിതം വിചാരിക്കുന്നവരാണ്. ഇവർക്ക് ഇതെല്ലാം സാധ്യമാകും. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം ഇവർക്ക് ലക്ഷറി ജീവിതം ഉറപ്പാണ്, ഒരു മാറ്റവുമില്ല. പിന്നെ ഗവൺമെന്റ് ജോലി സാധ്യത, എയർഫോഴ്സിലോ അല്ലെങ്കിൽ കസ്റ്റംസിലോ ഒക്കെ ജോലി കിട്ടാനുള്ള പഠിച്ചിരിക്കുന്നതാണ്. ഈ വർഷം നമുക്ക് അനുകൂലമാണ്, ദോഷവശമല്ല. ഈ മറ്റേ ആളില്ല, വലിയ ആളില്ല, ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് പോകണം, ആ ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാർ. അപ്പൊ ഇവരുടെ ഒരു ഇത് വാദസംബന്ധമായിട്ടുള്ള അസുഖം പിടിപെടാനുള്ള സാധ്യത ഉണ്ട് ഇവർക്ക്. അപ്പൊ ഈ വർഷം വളരെ ശ്രദ്ധിക്കുക. എട്ടാം നമ്പറിന് ഓപ്പോസിറ്റ് ആണ് ഒന്നാം നമ്പർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് അത്ര നന്നല്ല, വളരെ. നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നവഭാരത് ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. പുതിയ വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ ഒന്നാം നമ്പറാണ് വരുന്നത്. അപ്പം ചിലവർക്ക് ജാതകമില്ല, എനിക്ക് ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമേ അറിയാവൂ, സമയം അറിയില്ല. അപ്പൊ സമയം ഉണ്ടെങ്കിൽ നമുക്കൊരു ഗ്രഹം എടുക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ രാവിലെ ജന്മമാണെങ്കിൽ ഉച്ച വരെ ആയില്യ നക്ഷത്രമായിരിക്കും, ഉച്ച കഴിഞ്ഞാൽ മകനക്ഷത്രമാവും. അപ്പൊ നക്ഷത്രം കണ്ടുപിടിക്കാൻ പറ്റൂല. ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. ഒരു ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം വെച്ചിട്ട് നമുക്ക് ഗ്രഹനില എടുക്കാൻ പറ്റില്ല. അപ്പൊ നഷ്ടജാതകം എന്ന് പറയും. അത് നമ്മൾ ഗസ് ചെയ്ത് അതൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം പിടിക്കും. അവരുടെ സ്വഭാവവിശേഷം, അവരുടെ നക്ഷത്രത്തിന്റെ പൂ, ഇതൊക്കെ നമുക്ക് വെച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് ഇന്ന് ഈ ഫുഡ് ഇഷ്ടമാണോ, യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണോ, നിങ്ങളെ റിലേഷനിൽ ഈ നെയിമിലുള്ള ആൾക്കാരുണ്ടോ, അത് ഓരോ ഗ്രഹത്തിൽ വെച്ചുള്ള ഗസ്സിംഗ് ആണ്. നിങ്ങളെ താമസ സ്ഥലത്ത് അടുത്ത് റെയിൽവേ ലൈനുണ്ടോ, അല്ലെങ്കിൽ എയർപോർട്ടിന്റെ അടുത്താണ് താമസം, അല്ലെങ്കിൽ ജലരാശി വരും ചിലവർക്ക് നാലാം ഭാവം, നിങ്ങളെ വീട്ടിന്റെ അടുത്തൊരു ചാനലോ അല്ലെങ്കിൽ കുളമോ ഉണ്ടോ, അല്ലെങ്കിൽ കടലിന്റെ അടുത്താണ് താമസം, ഇങ്ങനെയൊക്കെ ഗസ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ചിലവർ കമന്റ്സിൽ പറഞ്ഞിട്ടുണ്ട് ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പൊ ഡേറ്റ് അറിയാം, ഞാൻ എന്താ പതിനഞ്ചാം തീയതിയാണ്, ജൂലൈ പതിനഞ്ചിനാണ് ഞാൻ ജനനം, ഡേറ്റ് വെച്ച് നമുക്ക് പറയാൻ സാധിക്കും തീർച്ചയായിട്ടും. അതായത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള നമ്പർ. അപ്പൊ ഓരോ മാസം നമ്മൾ അത് എങ്ങനെ കണക്കാക്കും? ഒന്നാം നമ്പർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ന്യൂ ഇയർ ആണ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങൾ മൊത്തം കൂട്ടിയാലും ഒന്നേ വരുള്ളൂ. ഒന്നാം തീയതി ഒന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറ് നാലും പത്ത്, അതും ഒന്നാണ്. കൂട്ടി വരുമ്പോൾ മൂന്ന് വരും. എന്നാലും ദോഷമല്ല. സൂര്യന്റെ നക്ഷത്ര നമ്പരായ ഒന്നും കൂട്ടി വരുമ്പോൾ മൂന്നാം നമ്പര് വ്യാഴന്റെയാണ്. അപ്പൊ അത് ദോഷമല്ല. അപ്പൊ നമുക്കിപ്പം പറയാൻ പോകുന്നത് ഓരോ ഡേറ്റിൽ ജനിച്ചവരുടെ പ്രത്യേകത. അപ്പൊ ഇപ്പൊ നമുക്ക് ആദ്യം നോക്കുന്നത് ഒന്നാം നമ്പർ. അപ്പൊ ഒന്നാം നമ്പറിന് ഉദ്ദേശിക്കുന്നത് ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി പത്തൊൻപത് തീയതി ജനിച്ചവർ, അത് കഴിഞ്ഞ് ഇരുപത്തിയെട്ടാം തീയതി ജനിച്ചവർ. അപ്പൊ നമുക്ക് ആ ജനുവരി മാസമാണെങ്കിലും ഫെബ്രുവരി ആണെങ്കിലും മാർച്ച് ആണെങ്കിലും ഏപ്രിൽ അതൊന്നും പ്രശ്നമേ അല്ല. നമുക്ക് ഡേറ്റ് ആദ്യത്തെ വരുന്നത് ഡേറ്റാണ് ഉദ്ദേശം. അപ്പൊ ഒന്നാം നമ്പറിന് ഉദ്ദേശിക്കുന്നത് ഒന്നാം തീയതി, പത്താം തീയതി, പത്തൊൻപതാം തീയതി, ഇരുപത്തിയെട്ടാം തീയതി. അപ്പൊ ഇവരുടെ ആദ്യ പ്രത്യേകത പറയാം. ഇപ്പൊ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആ ഈ നമ്പറിൽ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇതൊക്കെ കറക്റ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാനേ ഉള്ളൂ. ഒന്നാം നമ്പർ എന്ന് പറയുന്നത് സൂര്യന്റെ ആധിക്യം. അപ്പൊ അധികാരവർഗം എന്ന് പറയാം. അധികാരവർഗം എന്ന് ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റ് പിടിപാടുള്ളവർ, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, തലമുടി കുറവുള്ളവർ, കണ്ണിനൊരു ബ്രൗൺ കളർ വരും ഈ രാശിക്കാർക്ക്. അതൊരു പ്രത്യേകതയാണ്. ക്ഷിപ്രകോപി, അതായത് ഒരു എന്തൊരു കാര്യത്തിലും വൃത്തിയും വെടിപ്പും വേണം. അപ്പൊ അതില്ലെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യം, അതൊരു അഞ്ചു മിനിറ്റ് നിൽക്കുള്ളൂ. അപ്പം ചിങ്ങ മാസം അല്ലെങ്കിൽ മേടമാസം കൂടെ ആയിക്കഴിഞ്ഞാൽ, അത് മലയാള മാസമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം, മെയ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ മാസങ്ങളിൽ നമുക്ക് ചിങ്ങവും വരും മേടമാസവും വരും. അപ്പൊ ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ വളരെ പ്രത്യേകതയാണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറാം വർഷം ഇപ്പൊ പഠിച്ചു നിൽക്കുന്നവരാണെങ്കിലും ജോലിക്ക് സാധ്യത, ഗവൺമെന്റ് തലത്തിൽ പിടിപാട്, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി സാധ്യത, അല്ലെങ്കിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്, അംഗീകാരം. ഇപ്പൊ കൗൺസിൽ ഇലക്ഷൻ കഴിഞ്ഞില്ല, അതുപോലെ എം എൽ എ ഇലക്ഷനിലൊക്കെ ഈ നമ്പറിലുണ്ടെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇലക്ഷനിൽ നിൽക്കാം, വിജയം ഉറപ്പ്. എന്നുവെച്ചാൽ ഈ വർഷം മുഴുവനും ഈ ഒന്നാം നമ്പറുകാർക്ക് വളരെ ഭാഗ്യമാണ്, ദോഷവശമല്ല. ഇനി അടുത്ത രണ്ടാം നമ്പർ. രണ്ടാം നമ്പർ എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെയാണ്. ആ ചന്ദ്രന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് JATHAKAത്തിൽ ഞങ്ങൾ പറയുന്ന മാതുലകാരകൻ, മാതൃകാരകൻ, മാതാവിന്റെ മാതുലനല്ല മാതാവ്, മാതൃകാരകൻ ജലഗ്രഹമാണ്. ഇവർക്ക് കൃഷിയിലൊക്കെ വളരെ താല്പര്യമുള്ളവർ, കൂടുതലും ഈ ബയോടെക്നോളജി ഒക്കെ പഠിക്കുന്ന കുട്ടികളെല്ലാം ഈ വില രണ്ടാം തീയതി ജനിച്ചവർ. അപ്പൊ എങ്ങനെ പറയാം, രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപത് ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഒൻപതാം തീയതി ജനിച്ചവർ. അപ്പൊ ഇവർക്കാണ് ഈ രണ്ടാം നമ്പറിന്റെ ആധിക്യം. അപ്പൊ ഇവര് ഭയങ്കര സ്നേഹസമ്പന്നരാണ്, എല്ലായിടത്തും വളരെ സ്നേഹമായിട്ട് സംസാരിക്കുന്നവരും മാതൃഭക്തിയുള്ളവരും. പിന്നെ ഇവര് വീട്ടിലൊക്കെ ഒരു കൊച്ചു ലൈബ്രറി കാണും, വായനാശീലം, എഴുത്ത്, അതായത് ഭാവന ചിന്ത, കവി വരാം, ബുധന്റെ ഒരു ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ, സപ്പോർട്ടായി കഴിഞ്ഞാൽ അത് ഗ്രഹനിലയിലാണ്. ഇപ്പൊ ഡേറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഡേറ്റ് മാത്രമല്ലേ ചിലർക്ക് അറിയാം, സമയം അറിയില്ല. ബുധന്റെ ഒരു സപ്പോർട്ടീവ് ഗ്രഹനിലയും കൂടെ ഉണ്ടെങ്കിൽ കഥ, കവിത, ഇങ്ങനെയുള്ള ഭാവനയായിട്ടുള്ള എഴുത്ത്, എഴുത്ത് കൂടുതൽ എഴുത്തായിട്ടുള്ള ഇതായിരിക്കും അവർക്ക് ഇഷ്ടം. ചിലർ പ്രൊഫസർമാരാവാം, അങ്ങനെയുള്ള അവസരം, ടീച്ചിങ്, ഇത് വളരെ പ്രത്യേകത രണ്ടാം നമ്പറുകാർക്ക്. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത, ജലരാശിയാകിയാൽ കൂടുതൽ ഇവർക്ക് പുറത്തു പോയി ജോലി ചെയ്യാനുള്ള അവസരം, ഗൾഫ് കൺട്രീസിലോ അല്ലെങ്കിൽ യു കെ, യു എ പോയി യു എസ് എ പോലെ സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യാനുള്ള അവസരം കാണുന്നു. ചിലപ്പോൾ പഠനം തന്നെ പുറത്തായിരിക്കാം. കൂടുതലും ബയോടെക്നോളജി, കൃഷിയിലൊക്കെ വളരെ താല്പര്യമുള്ളവർ, ഇങ്ങനത്തെ ഒരു ഇത്. ഇനി അടുത്ത് മൂന്നാം നമ്പറുകാരുടെ പ്രത്യേകത. അപ്പൊ ഈ രണ്ടാം നമ്പറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മുഴുവനും ദോഷമല്ല, നമുക്ക് അനുകൂലമാണ്, പ്രതികൂലം എന്നുള്ള സംഭവമേ ഇല്ല. എന്നുവെച്ചാൽ ചന്ദ്രനും സൂര്യനും മിത്രങ്ങളാണ്, ദോഷവശമല്ല. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മൂന്നാം നമ്പറുകാർ. മൂന്നാം നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് മൂന്നാം തീയതി ജനിച്ചവർ, പന്ത്രണ്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഒന്നാം തീയതി ജനിച്ചവർ, മുപ്പതാം തീയതി ജനിച്ചവർ. അപ്പൊ ഇവരുടെ ഒരു പ്രത്യേകത, ഇവരെല്ലാം നേരെ വാ നേരെ പോകുന്നുള്ള ചിന്താഗതിക്കാരാണ്. അന്യന്റെ ധനം ആഗ്രഹിക്കില്ല. പഠനം നോക്കുകയാണെങ്കിൽ കൂടുതലും മെഡിക്കൽ പഠനത്തിന് വരാനുള്ള താല്പര്യം, അല്ലെങ്കിൽ അഡ്വക്കേറ്റ്, ക്രിമിനൽ അഡ്വക്കേറ്റ് അല്ല, അല്ല പഠന വിഷയത്തിലും ടീച്ചിങ് മേഖല വരെ പറയണം, ടീച്ചിങ് നടത്തുന്നവർ. അപ്പം വിഷയം നോക്കുകയാണെങ്കിൽ ബ്രാഹ്മണ ഭക്തിയുള്ളവർ. ഇവരുടെ ഈ താമസം എന്ന് ഉദ്ദേശിക്കുന്നത് കൂടുതൽ അമ്പലവാസി, അമ്പലത്തിന്റെ അടുത്തായിരിക്കും ഇവരുടെ താമസം. പിന്നെ നന്മ നിറഞ്ഞ മനസ്സെന്നൊക്കെ പറയാം, എപ്പോഴും നന്മയെ വിചാരിക്കുകയുള്ളൂ, മറ്റുള്ളവരെ കണ്ട് അസൂയപ്പെടുന്ന സ്വഭാവം ഇവർക്കില്ല. അപ്പം മൂന്നാം തീയതി ജനിച്ചവർ, പന്ത്രണ്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഒന്നാം തീയതി ജനിച്ചവർ, മുപ്പതാം തീയതി ജനിച്ചവർ. അപ്പം ഡേറ്റ് മാത്രമേ അറിയാമെന്നുള്ള പറയുന്ന ആൾക്കാർക്കാണ് ഇത് പറയുന്നത്. അത് നിങ്ങൾക്കിപ്പോ നോക്കാം, ഞാൻ മൂന്നാം തീയതിയാണ് ജനിച്ചത്, അല്ലെങ്കിൽ ഇരുപത്തി ഒന്നാം തീയതിയാണ്, നിങ്ങളുടെ സ്വഭാവവിശേഷമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ പൂജാതി കാര്യങ്ങളിലൊക്കെ ഭയങ്കര താല്പര്യം, അതായത് ആത്മീയ ലെവല്, അതിപ്പോ യാതൊരു മതസ്ഥരാണെങ്കിലും അന്വേഷണം, ആത്മീയ അന്വേഷണമുള്ളവരായിരിക്കും. സൽസ്വഭാവി, ശാന്ത സ്വഭാവി, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്കരം. അപ്പൊ മേഖലയൊക്കെ ഈ പറഞ്ഞ പോലെ ടീച്ചിങ് മേഖല വരാം, ഡോക്ടേഴ്സ്, പിന്നെ അഡ്വക്കേറ്റ്സ്, ഇങ്ങനെയൊക്കെ വരാനുള്ള അവസരം കൂടുതലാണ്. അതിപ്പം ഡോക്ടറാണെങ്കിലും ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റ് ഒക്കെ ആവാനുള്ള അവസരം. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് നാലാം നമ്പറുകാർ. അപ്പൊ നാലെന്ന് ഉദ്ദേശിക്കുന്നത് നാലാം തീയതി ജനിച്ചവർ, പതിമൂന്നാം തീയതി ജനിച്ചവർ. ചിലർക്ക് പതിമൂന്ന് അലർജിയാണ്. ഇപ്പൊ നമുക്ക് ലോഡ്ജിലൊക്കെ പോയി കഴിഞ്ഞാൽ പതിമൂന്നെന്നുള്ള നമ്പർ കണ്ടാൽ അവിടെ ഇല്ല, പത്ത് പതിനൊന്ന് പിന്നെ പന്ത്രണ്ട്, അത് കഴിഞ്ഞാൽ പതിമൂന്നില്ല, പിന്നെ പതിനാലിൽ തുടങ്ങും. എന്ന് വെച്ചാൽ അത് ഒരു ഒരു മോശപ്പെട്ട ചാത്താന്റെ നമ്പർ എന്നൊക്കെ പറയും. അപ്പൊ പതിമൂന്നാം തീയതി അത് മോശമല്ല, അങ്ങനെ ഉദ്ദേശിക്കുകയും വേണ്ട. പിന്നെ ഇരുപത്തിരണ്ടാം തീയതി ജനിച്ചവർ, മുപ്പത്തി ഒന്നാം തീയതി ജനിച്ചവർ. അപ്പൊ മുപ്പത്തൊന്ന് എന്ന് പറയുന്നത് എല്ലാ മാസവും മുപ്പത്തൊന്നാം തീയതി വരില്ലല്ലോ. ഫെബ്രുവരി ഒക്കെ ഇരുപത്തെട്ട്. അപ്പൊ മുപ്പത്തൊന്ന് ജനിച്ചവർക്ക് ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഇവരുടെ പഠനം എന്ന് ഉദ്ദേശിക്കുന്നത് ബയോ ടെക്നോളജി പോലെ തന്നെ കെമിക്കൽ, അതായത് കെമിക്കൽ സംബന്ധമായിട്ടുള്ള, ഇപ്പം എങ്ങനെ പറയാ, പെട്രോളിയത്തിന്റെ ഇതൊക്കെ പഠിക്കുന്നില്ലേ കുട്ടികൾ, ഇതിലൊക്കെ വളരെ താല്പര്യമായിരിക്കും സയന്റിസ്റ്റുമാര്. പിന്നെ ഒരു വിഷയം അവർക്ക് പിടി തരുന്നില്ല, നമുക്ക് ഇത് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങ് മാറി നിൽക്കൂല. ഉടനെ അടുത്ത ഒരു വിഷയത്തിലോട്ട് പഠനം മാറ്റിയോ അല്ലെങ്കിൽ ബിസിനസ് മാറ്റിയോ ചിന്തിക്കുന്ന ഒരു സ്വഭാവം, അതിൽ വിജയം കൈവരിക്കും. പിന്നെ ഇവര് എപ്പോഴും രഹസ്യ സ്വഭാവക്കാരായിരിക്കും ഇവരുടെ സ്വഭാവം. പിന്നെ സ്ത്രീ വിഷയങ്ങളിലൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരാനുള്ള ഒരു ചാൻസ്. എന്ന് വെച്ചാൽ എപ്പോഴും എല്ലാം സീക്രട്ട് ആവണമെന്നില്ലല്ലോ, ചില സമയത്ത് ചിലതൊക്കെ വെളിപ്പെടും. അപ്പൊ അത് കുടുംബകലഹം വരാനുള്ള അവസരം. എന്തായാലും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം ഒന്ന് ശ്രദ്ധ വേണം. നാലാം നമ്പറിന് ഓപ്പോസിറ്റ് ആണ് ഒന്നാം നമ്പര്. ഈ വർഷം മുഴുവനും എന്തും സീക്രട്ട് ആയിട്ട് കൊണ്ട് നടക്കണ്ട. ചില വിഷയങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ അടുത്തോ അല്ലെങ്കിൽ മുതിർന്നവരുടെ അടുത്തോ പറഞ്ഞ അഭിപ്രായം അന്വേഷിക്കുന്നത് നല്ലതാണ്. ഗസ്സിങ്ങും വേണ്ട, അത് ഊഹ കച്ചവടമൊന്നും ഈ വർഷം വേണ്ട. നമുക്ക് ചെറിയ അബദ്ധം പറ്റാനുള്ള അവസരം കാണുന്നു, ശ്രദ്ധിക്കുക. അപ്പൊ ബിസിനസ് മേഖല ആണെങ്കിൽ കെമിക്കൽ ബിസിനസ് ചെയ്യുന്നവരായിരിക്കും. പിന്നെ ചില ഇവര് ചില ഇതിൽ ചിലവര് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവർ, പിന്നെ ഊഹ കച്ചവടം എന്ന് പറഞ്ഞില്ലേ, ഷെയർ മാർക്കറ്റിലൊക്കെ വളരെ ശ്രദ്ധ വേണം. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് അഞ്ചാം നമ്പർ. അപ്പൊ അഞ്ചാം നമ്പർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ വരും? അഞ്ചാം തീയതി ജനിച്ചവർ, പതിനാലാം തീയതി ജനിച്ചവർ, ഇരുപത്തി മൂന്നാം തീയതി ജനിച്ചവർ. ഇവരുടെ ഒരു പ്രത്യേകത, എപ്പോഴും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിത്വം. അതായത് അത് ആൺപെൺ വ്യത്യാസമില്ലാതെ പിണങ്ങില്ല ആരടുത്ത് പെട്ടെന്ന്. ബുധന്റെയാണ്, മെർക്കുറിയുടെ നമ്പറാണ് അഞ്ചാം നമ്പര്. അപ്പൊ ഇവർക്ക് മിത്രനാണ് സൂര്യൻ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മുഴുവൻ ഉന്മേഷവാനായിട്ടും ഏത് കാര്യവും സാധിച്ചെടുക്കാനുള്ള സന്ദർഭങ്ങൾ കൂടി വരും. അപ്പൊ ഇവരുടെ ഇത് സ്വഭാവക്കാരാണ് ഇവര്. അപ്പൊ എന്തിനും ഒരു ചാഞ്ചാട്ടമുണ്ട്, ഇവിടെ നിൽക്കണോ അവിടെ നിൽക്കണോ, എന്ത് നേടിയെടുക്കണം എന്നാലും ചാഞ്ചാട്ടം. അപ്പം അഞ്ചാം നമ്പറിന്റെ ഒരു സ്വഭാവമാണ്. പിന്നെ കൂടുതൽ ഇവർ അക്കൗണ്ടിങ് മേഖല, ഷെയർ മാർക്കറ്റ്, കൂടുതൽ ബിസിനസ് മേഖലയിൽ ഇവർ വരുള്ളൂ. മറ്റുള്ള ഗവൺമെന്റ് തലത്തിലൊന്നും അത്ര ഇതില്ല. പിന്നെ സി എസ് സി എസ് അങ്ങനെ വരാനുള്ള അവസരം. കണക്കിലൊക്കെ പുലികളാണ് ഇവർ. അതായത് മാത്സിലൊക്കെ നല്ല മിടുക്കന്മാരായിരിക്കും. ഇവരുടെ പേര് തന്നെ നമുക്ക് നോക്കുമ്പോൾ തന്നെ എല്ലാം വിഷ്ണുനാമധേയമായിരിക്കും കൂടുതലും, ഹിന്ദുക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അഞ്ചാം നമ്പരുകാർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം വളരെ വ്യക്തിത്വമായിട്ടുള്ള അവരുടെ കാര്യങ്ങൾ നടത്തി പോരാനും ഒരു വ്യക്തി പ്രഭാവം ഉണ്ടാവാനുള്ള അവസരം കാണുന്നു. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ആറാം നമ്പർ. ആറാം നമ്പർ എന്ന് പറയുന്നത് ശുക്രന്റെയാണ്, അതായത് വീനസിന്റെ. വീനസിന്റെ എന്ന് ഉദ്ദേശിക്കുന്നത് ആറാം തീയതി ജനിച്ചവർ, പതിനഞ്ചാം തീയതി ജനിച്ചവർ, ഇരുപത്തിനാലാം തീയതി ജനിച്ചവർ. അപ്പൊ നമുക്ക് ആ മാസം ഏതായാലും കുഴപ്പമില്ല, നമ്പരാണ്. ഇവർ വന്ന് ഭയങ്കര ചുള്ളന്മാരെന്ന് പറയാം. ചുള്ളന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെ, ഒരു ലുക്ക് എങ്ങനെയാണ്? ലുക്ക് എന്ന് വെച്ചാൽ പ്രേമത്തിനൊക്കെ അടിമപ്പെടുന്ന ആൾക്കാരാണ്. ചിലവരൊക്കെ കളിയാക്കി കളയും. എപ്പോഴും ഒരു ഗ്ലാമർ ലുക്കില് എത്ര വയസ്സായാലും പ്രായം തോന്നിക്കുന്നില്ല, അത് കളിയാക്കലാണ് നമ്മളെ. അപ്പൊ ആ വ്യക്തിത്വം എന്ന് ഉദ്ദേശിക്കുന്നത് നൂറ് പേര് നിൽക്കുകയാണെങ്കിൽ ഈ നമ്പറുകാർ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടും. ഇവരുടെ ചിരിക്കുന്ന ഒരു ലുക്കും ഒരു വലിയ മേക്കപ്പ് ഇല്ലാതെയും സിമ്പിളായിട്ട് ഡ്രസ്സ് ഇട്ടാലും കാണാനുള്ള ചിരിക്കും ഒരു വശ്യത. അപ്പൊ ശുക്രന്റെ എന്ന് പറയുന്നത് ഭയങ്കര പ്രേമത്തിന്റെ ഒരാളാണ്. ഇവർക്ക് കൂടുതൽ പ്രേമ വിവാഹമാണ് സാധ്യത. പിന്നെ പ്രേമിച്ച് നടക്കും, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഒരേ ടൈമിൽ തന്നെ മൂന്നും നാലും പ്രേമൊക്കെ ഉണ്ടാകും. അത് കൂടുതൽ അഫയറാണ് വരുന്നത്. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ. പിന്നെ ശ്രീയിൽ തുടങ്ങുന്ന പേരൊക്കെ ഇവർക്കുള്ളതാണ്. ശ്രീ, അത് ശ്രീകുമാർ പറയാം, പെണ്ണുങ്ങളാണെങ്കിൽ ശ്രീലക്ഷ്മി പറയാം, ശ്രീശാന്ത്, ശ്രീ വിശാഖ്, ശ്രീനിവാസൻ, ശ്രീനിവാസ്, ഇതൊക്കെ ആ ശ്രീയുടെ ഒരു ആധിക്യമാണ്. അപ്പൊ ഇവരുടെ ഒരു എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് പെർഫ്യൂം യൂസ് ചെയ്യുന്നവർ, കുറച്ച് കാശൊക്കെ വന്നു കഴിഞ്ഞാൽ ആഡംബര ജീവിതം, അതായത് ലക്ഷറി ജീവിതം വിചാരിക്കുന്നവരാണ്. ഇവർക്ക് ഇതെല്ലാം സാധ്യമാകും. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം ഇവർക്ക് ലക്ഷറി ജീവിതം ഉറപ്പാണ്, ഒരു മാറ്റവുമില്ല. പിന്നെ ഗവൺമെന്റ് ജോലി സാധ്യത, എയർഫോഴ്സിലോ അല്ലെങ്കിൽ കസ്റ്റംസിലോ ഒക്കെ ജോലി കിട്ടാനുള്ള പഠിച്ചിരിക്കുന്നതാണ്. ഈ വർഷം നമുക്ക് അനുകൂലമാണ്, ദോഷവശമല്ല. അപ്പൊ ഇപ്പോഴും പറഞ്ഞു വരുന്നത് എനിക്ക് ഡേറ്റ് മാത്രമേ അറിയാവൂ, ജനന സമയം അറിയില്ല, അവർക്ക് വേണ്ടിയാണ്. numerology യാണ് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നാം നമ്പർ മുതൽ ഒൻപതാം നമ്പർ വരെ. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ഏഴാം നമ്പർ. ഏഴാം നമ്പർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ഏഴാം തീയതി ജനിച്ചവർ, പതിനാറാം തീയതി ജനിച്ചവർ, ഇരുപത്തി അഞ്ചാം തീയതി ജനിച്ചവർ. അപ്പൊ ഇവരുടെ ഒരു പ്രത്യേകത, ഇവരുടെ ജീവിതം ഉടനീളം മിറാക്കിൾ. ഈ ഒരു പ്ലാനിങ് അവർ നടക്കൂല. ഇവർക്ക് എന്ത് പ്ലാൻ ചെയ്താലും പ്ലാനിങ് നടക്കൂല. ഇവര് ഒന്ന് വിചാരിക്കും, നടക്കുന്ന ഒന്നായിരിക്കും. അപ്പൊ ഇപ്പൊ പഠനം തന്നെ നമുക്ക് നോക്കാം പെട്ടെന്ന്, ആ ഇന്ന രീതിയിൽ പഠിച്ച് ഇന്നതാകണം. ഇപ്പൊ നമുക്ക് ധോണിയുടെ അറിയാം, ധോണി ഏഴാം തീയതി ജനിച്ച വ്യക്തിയാണ്. ആദ്യമൊക്കെ ഉദ്ദേശിച്ചത് അവർ എന്തോ ഒരു പഠനത്തിൽ മികവ് വരുമെന്നാണ് ഉദ്ദേശിച്ചത്. അവസാനം എന്തായി? ക്രിക്കറ്റ് ഇതായില്ലേ, ക്രിക്കറ്റിന്റെ ആളായില്ലേ. അപ്പം അത് ഒരു മിറാക്കിളാണ്. ഗസ്സിങ് നടക്കൂല അവർക്ക്. ഇവർ വിചാരിച്ചതിനേക്കാളും മെച്ചത്തിലേ വരുള്ളൂ. എന്നാൽ ഇവർ ഉദ്ദേശിച്ച ഫീൽഡിൽ നിൽക്കാൻ പറ്റൂല, മാറിയാണ് എല്ലാം വരുന്നത്. അത് പഠന വിഷയമാണെങ്കിലും ശരി, ഒരു ബിസിനസ് മേഖലയിലാണെങ്കിലും ശരി, രാഷ്ട്രീയ മേഖലയിലാണെങ്കിലും ശരി, വിവാഹമാണെങ്കിലും ശരി, എല്ലാം മിറാക്കിളായിരിക്കും. അതിപ്പം അവർ എൺപത് വയസ്സ് വരെ ആണെങ്കിലും ഈ നമ്പറിൽ ജനിക്കുമ്പോൾ ഇവർക്ക് സംഭവിക്കുന്നത് മിറാക്കിൾ, മിറാക്കിൾ, മിറാക്കിൾ. അപ്പൊ ഇതിലിപ്പം വേറെ ഒന്നും പറയാനില്ല. നമ്മൾ ഗസ് ചെയ്താലും നടക്കൂല. ഇനി അടുത്ത് എട്ടാം നമ്പരായി. എട്ടാം നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് എട്ടാം തീയതി ജനിച്ചവർ, പതിനേഴാം തീയതി ജനിച്ചവർ, ഇരുപത്തി ആറാം തീയതി ജനിച്ചവർ. ഇവർ അധ്വാനി എന്ന് വേണം പറയാം, അധ്വാനിക്കുന്ന വർഗം. ഇവർക്ക് എപ്പോഴും കൂടുതലും ഈ ചുമ്മാ വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല അവർക്ക്. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അതായത് വിരളി എന്ന് പറയാം, വിരളിക്കൊണ്ടിരിക്കും, ചുമ്മാ ഒരിടത്ത് ഇരിക്കില്ല. അപ്പൊ ഇവർ കൂടുതലും യൂണിഫോം ഇട്ട ജോലിയിൽ ഇവർക്ക് ചാൻസ് ഉള്ളൂ. അപ്പൊ എന്ത് എന്ത് പറയാം, യൂണിഫോം എന്ന് ഉദ്ദേശിക്കുന്നത് റെയിൽവേ വരാം, പോലീസ് വകുപ്പ് വരാം, എയർഫോഴ്സ് വരാം, പിന്നെ വർക്ക്ഷോപ്പ് മേഖല. വർക്ക്ഷോപ്പ് മേഖല എന്ന് ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റ് തലത്തിൽ തന്നെ എഞ്ചിനീയറിംഗ്, ഇതെല്ലാം കാറിന്റെ വർക്ക്ഷോപ്പ്, ഇങ്ങനെ എഞ്ചിനീയറിംഗ്, ഇതിന്റെ കൂടുതൽ ഇവരാണ് വരുന്നത്. ഇവർക്ക് കൂടുതലും റെയിൽവേ ആണ് നമുക്ക് ഇതിൽ മെയിനായിട്ട് വരുന്നത്. പിന്നെ കാറ്ററിംഗ് ബിസിനസ്, ഇതും ചെയ്യുന്ന ഒരു വ്യക്തികളായിരിക്കും. അതായത് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നവർ, ഉറക്കം കാണില്ല അവർക്ക്. കൂടുതൽ രാത്രി വർക്ക് ചെയ്യുന്നവരായിരിക്കും. ഒരു ഡ്യൂട്ടി ടൈമൊക്കെ ഇവർക്ക് കൂടുതലും വരുന്നത് രാത്രിയായിരിക്കും. അപ്പൊ ഇവരുടെ ജീവിതം എന്ന് ഉദ്ദേശിക്കുന്നത് വളരെ അധ്വാനിച്ച് ശീലമുള്ളവരാണ്. ഇവർക്ക് ലക്ഷറി ജീവിതം പറഞ്ഞിട്ടില്ല. ഇവരുടെ നിന്ന് അധ്വാനിച്ച് കാശുണ്ടാക്കി അതിൽ ജീവിക്കുന്നവരാണ്. റെസ്റ്റ് എടുക്കുന്ന ഒരു സ്വഭാവം ഇവർക്കില്ല. ഇപ്പൊ ഒരു ആഘോഷത്തിന് പങ്കെടുക്കുക, അല്ലെങ്കിൽ ഒരു യാത്ര പോവുക, ഇതൊക്കെ ഇവർ ഒഴിവാക്കും. ഇവർ മാക്സിമം ബിസിനസ്സിലാണെങ്കിൽ ആ ചിന്ത മാത്രമേ ഇരിക്കുകയുള്ളൂ. ഒരു മേഖലയിൽ ഒരു ബിസിനസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ ഇപ്പം ടെക്നിക്കലായിട്ടുള്ള മേഖലയാണെങ്കിലും വർക്ക്ഷോപ്പ് മേഖലയാണെങ്കിലും ഒരു കണ്ടുപിടുത്തം എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ആണെങ്കിൽ ഈ ഇരുപത്തിനാല് മണിക്കൂർ ആ ചിന്തയായിരിക്കും ഇവർക്ക്. അപ്പൊ ഇവര് അഴുക്ക് വസ്ത്രധാരി അങ്ങനെയും പറയാം. നീറ്റായിട്ട് ഡ്രസ് ചെയ്യുന്നവരല്ല. പെട്ടെന്ന് ഷർട്ട് എടുത്തിട്ട് പുറത്തിറങ്ങും. ആ ഈ ഈ മറ്റേ ആളല്ലേ, വലിയ ആളല്ലേ, ഇത് എന്തിങ്ങനെ സിമ്പിളായിട്ട് പോകണം, ആ ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാർ. അപ്പൊ ഇവരുടെ ഒരു ഇത് വാദസംബന്ധമായിട്ടുള്ള അസുഖം പിടിപെടാനുള്ള സാധ്യത ഉണ്ട് ഇവർക്ക്. അപ്പൊ ഈ വർഷം വളരെ ശ്രദ്ധിക്കുക. എട്ടാം നമ്പറിന് ഓപ്പോസിറ്റ് ആണ് ഒന്നാം നമ്പർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് അത്ര നന്നല്ല, വളരെ ശ്രദ്ധ വേണം. ഇനി അടുത്ത നോക്കാൻ പോകുന്നത് ഒൻപതാം നമ്പർ കാര്യം. അപ്പൊ ഒൻപതാം നമ്പർ ഉദ്ദേശിക്കുന്നത് ഒൻപതാം തീയതി ജനിച്ചവർ, പതിനെട്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഏഴാം തീയതി ജനിച്ചവർ. ഇവർക്ക് ഇവര് പൊതുവെ പറയുകയാണെങ്കിൽ ഇവര് നേർക്കൊണ്ട പറയുന്ന പറയും. നേർക്കൊണ്ട പറയുന്നത് എല്ലാം എന്ത് നേരിട്ട് വിളിച്ച് പറയുന്ന വ്യക്തികളാണ്, ക്ഷിപ്രകോപികളാണ് ഇവര്. ഇവര് കൂടുതലും ചട്ടമ്പികളെന്ന് പറയാം. ചട്ടമ്പി ഉദ്ദേശിക്കുന്നത് ചണ്ടൈക്കോഴി എന്നൊക്കെ പറയും തമിഴ്നാട്ടിൽ. ചണ്ടൈക്കോഴി എന്ന് വെച്ചാൽ ചുമ്മാ പണയിലൊക്കെ വലിച്ചെടുത്തോണ്ട് വരും, വഴക്കൂടുക, എപ്പോഴും എന്തെങ്കിലും ആരെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അടിച്ചളയും ദേഷ്യത്തിൽ, അങ്ങനത്തെ ഒരു സ്വഭാവക്കാർ. ഇവർ കൂടുതലും വരുന്നത് ആയുധം കൊണ്ട് പണിയെടുക്കുന്ന സ്ഥലം. അപ്പൊ ആയുധം എന്ന് ഉദ്ദേശിക്കുന്നത് പോലീസ് വകുപ്പ് പറയാം, പിന്നെ മിലിറ്ററി പറയാം, ഇപ്പൊ മേഖല വേറെ ഇത് ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള അത് ഇ ബിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവിടെ ആയുധം ഇല്ലെങ്കിലും ഒരു തീ കൊണ്ടുള്ള അഗ്നി കൊണ്ടുള്ളതല്ലേ, ഇവർക്കും കാറ്ററിംഗ് ബിസിനസ് പറയാം. ഇവരും അവസരങ്ങളൊക്കെ വരുന്നത്, അതായത് ഈഗോ, ഭയങ്കര ഈഗോ ഉള്ള ആൾക്കാരാണ് ഈ ഒൻപതാം നമ്പർ. ഇവർക്ക് പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് നമുക്ക് നാളെ ഭയങ്കര ഹെൽപ്പായിരിക്കും, അവർ പിണക്കി കളയും.
നിഷ്ഠൂരൻ. അവരെ പിണക്കി പിന്നെ അവർ തന്റെ വഴിക്ക് വരാൻ പെടാതാക്കി കളയും. അപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഇവർക്കുണ്ട്. പിന്നെ ഈ നമ്പറുകാരുടെ ഒരു പ്രത്യേകത, ഇത് മാറ്റൂല, ഉപദേശം കേൾക്കില്ല, അതായത് ചെവി കൊള്ളൂല ഇവര്. ഇവരെ പഠന മേഖല എന്ന് ഉദ്ദേശിക്കുന്നതും പിന്നോക്കമായിരിക്കും പഠനം. കൂടുതൽ ഇവർക്ക് ആയുധ സംബന്ധമായിട്ടുള്ള ഇതിലോ അല്ലെങ്കിൽ അഗ്നി സംബന്ധമായിട്ടുള്ള തൊഴിലോ ഇത് വരാണ്. അല്ലെങ്കിൽ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് നോക്കുകയാണെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റിയിലൊക്കെ ജോലി കിട്ടാനുള്ള അവസരം. ഇവർ പുറത്തു പോകുന്നതും വളരെ അപൂർവമാണ്. സ്വദേശി തന്നെ അവർ ചെയ്യും, ഇരിക്കും. പിന്നെ കൃഷിയിലും ഇത്തിരി താല്പര്യം. ചിലവർക്ക് ഇഞ്ചി കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്നില്ലേ, ഇതിലൊക്കെ വളരെ അത് ഉദ്ദേശിക്കുന്നത് ഇഞ്ചി എന്ന് ഉദ്ദേശിക്കുന്ന എരിവാണ് എന്റെ ഒരു ഇത്. അപ്പം വറ്റൽ മുളകിന്റെ ഒരു ബിസിനസ് ചെയ്യുന്നവരോ പ്രൊവിഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ ഇഞ്ചി കൃഷി ചെയ്യുന്നവരൊക്കെ ഈ ഒരു മേഖലയിൽ പെടും. ശുഭമസ്തു.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.